പേടകത്തിൽ, ആ ചെപ്പ് വെക്കുന്ന ആ ഒരു തടിയുടെ കുഞ്ഞ് പേടകത്തിൽ ഈ പെലിക്കൻ പക്ഷിയുടെയും കുഞ്ഞുങ്ങളുടെയും ചിത്രം പിതാക്കന്മാർ കൊത്തിവെച്ചിരിക്കുന്നേ. പെലിക്കൻ പക്ഷിയെ പറ്റി ഒരു പാരമ്പര്യ കഥയുണ്ട് പ്രിയമുള്ളവരെ. അതിൻ്റെ മുട്ട വിരിഞ്ഞ് അതിൻ്റെ കുഞ്ഞുങ്ങൾ പുറത്തു വന്നാൽ ഈ പെലിക്കൻ പക്ഷി അതിൻ്റെ നീണ്ട കൊക്കുകൊണ്ട് സ്വന്തം നെഞ്ച് കുത്തി കീറി കുഞ്ഞുങ്ങൾക്ക് ആദ്യം സ്വന്തം രക്തം കൊടുക്കുന്നു എന്നൊരു പാരമ്പര്യ കഥയുണ്ട് പെലിക്കൻ പക്ഷിയെ പറ്റി. ശാസ്ത്രം ഒരുപാട് വളർന്നു, സുവോളജി പഠനങ്ങളൊക്കെ നടന്നപ്പോഴാണ് മനസ്സിലാകുന്നത് പെലിക്കൻ കുഞ്ഞുങ്ങളുടെ മുട്ട വിരിഞ്ഞ് കുഞ്ഞുങ്ങൾ പുറത്തു വരുമ്പം തള്ളപ്പക്ഷിയുടെ കൊക്കിൽ നിന്നൊരു ദ്രാവകം, രക്തം കലർന്നൊരു ദ്രാവകം ഇതിൻ്റെ കൊക്കിൽ നിന്ന് വരുന്നുവെന്നും അതാണ് കുഞ്ഞു പക്ഷികൾക്ക് കൊടുക്കുന്നതെന്നൊക്കെ പറയുന്നുണ്ട്. കഥ എന്തോ ആയിക്കൊള്ളട്ടെ, പണ്ട് മുതലേ ഉള്ള പാരമ്പര്യം നെഞ്ച് കുത്തി കീറി കുഞ്ഞുങ്ങൾക്ക് ചോര കൊടുക്കുന്ന തള്ളപ്പക്ഷിയാണ് ആര്? പെലിക്കൻ പക്ഷി. വിശുദ്ധ കുർബാന എടുത്തു വെക്കുന്ന